നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അല്പം വൈകിയാണെങ്കിലും എല്ലാം സമ്മതിക്കേണ്ടി വരികയാണ് പാകിസ്ഥാനെ. കാരണം പാകിസ്ഥാനിൽ india അടിച്ചു തകർത്തതിന്റെ ദൃശ്യങ്ങളും തെളിവുകളും എല്ലാം പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ പാക് പ്രധാനമന്ത്രിക്ക് എത്ര കാലം ഇതെല്ലാം പച്ചക്കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും? ഏതായാലും വാ തുറന്ന് സമ്മതിക്കുക തന്നെ ചെയ്തു. ഏതായാലും പാകിസ്ഥാൻ ഇപ്പോൾ ഏപ്രിൽ 22-ന് പഹൽഗാം അറ്റാക്ക് നടന്നതിന് ശേഷം india തിരിച്ചും OPERATION SINDOOR നടത്തിയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് എല്ലാം തുറന്ന് സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. റാവൽപിണ്ടിക്കടുത്തുള്ള നൂർഖാൻ വ്യോമതാവളം india ആക്രമിച്ചെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സമ്മതിച്ചിരിക്കുകയാണ്. 10-ാം തീയതി പുലർച്ചെ 2:30-നാണ് നൂർഖാൻ താവളത്തിലും മറ്റു ചില സൈനിക കേന്ദ്രങ്ങളിലും ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചുവെന്ന് കരസേനാ മേധാവിയായിട്ടുള്ള asim munir ഷഹബാസ് ഷെരീഫിനെ ഫോണിൽ വിളിച്ച് അറിയിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് തങ്ങളുടെ വ്യോമതാവളങ്ങളിൽ മിസൈൽ പതിച്ചു എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി സമ്മതിക്കുന്നത്. ബ്രഹ്മോസാണ് നാശമുണ്ടാക്കിയത് എന്നാണ് സൂചന. അർദ്ധരാത്രിയിലും പാകിസ്ഥാനിൽ സൂര്യൻ ഉദിച്ചുവെന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനയെ ശരിവെക്കുക കൂടിയാണ് പാക് പ്രധാനമന്ത്രി. കനത്ത നാശനഷ്ടമാണ് ഇതിലൂടെ പാക് സൈന്യത്തിനുണ്ടായത്. പാകിസ്ഥാനുമായുള്ള സംഘർഷ സമയത്ത് ഇന്ത്യൻ സേന തകർത്തത് 600 പാക് ഡ്രോണുകളാണ്. നാലോ അഞ്ചോ പാക് ഡ്രോണുകൾക്ക് മാത്രമാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെട്ടിക്കാനായത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചു. അവയെല്ലാം ഇന്ത്യൻ സേന തകർത്തു. ഡ്രോണുകളിൽ മുൻതൂക്കമുണ്ടെന്ന പാക് അവകാശവാദം പൊളിച്ചെന്നാണ് സേനാവൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഇതിനൊപ്പമാണ് ഇപ്പോൾ റാവൽപിണ്ടി ആക്രമണത്തിന്റെ സ്ഥിരീകരണവും. എല്ലാ അർത്ഥത്തിലും പഹൽഗാമിൽ india പ്രതികാരം വീട്ടിയെന്നാണ് വ്യക്തമാകുന്നത്. അതിർത്തി സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികളും സുരക്ഷയും വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരും. ഏതായാലും കഴിഞ്ഞ ദിവസം ഇപ്പോൾ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കം ഇത് സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അടുത്തതായിട്ടുള്ള നീക്കത്തെക്കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് india. ഇതൊരു ട്രെയിലർ മാത്രമാണെന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രിയും അതുപോലെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ഭാഗം മാത്രമാണ്. ഇനിയും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന്റെ ബാക്കി പത്രം കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ള സൂചനകൾ നമ്മുടെ പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും കരസേനാ മേധാവികളടക്കം തന്നെ പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കുറ്റസമ്മതം നടത്തുകയാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. അതിലുപരി ഒരക്ഷരം പോലും ഒന്നും സംസാരിച്ചിട്ടില്ല. india പാക് അതിർത്തിയായ അട്ടാരി വാഗ ബോർഡർ വഴി കൂടുതൽ അഫ്ഗാൻ ചരക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെയാണ് ചരക്ക് നീക്കം നടക്കുന്നത്. 23 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അട്ടാരി വാഗ ബോർഡർ തുറന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഡ്രൈ ഫ്രൂട്ട്സുമായി എത്തിയ 8 ട്രക്കുകളാണ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് എത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതി പ്രകാരമാണ് നടപടി. india പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ 150ഓളം ചരക്ക് ലോറികൾ ലാഹോറിനു വാഗയ്ക്കുമിടയിൽ കുടുങ്ങിയിരുന്നു. വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതോടെയാണ് അഫ്ഗാൻ ചരക്ക് വാഹനങ്ങൾക്ക് മാത്രമായി അതിർത്തി തുറന്നത്. ഏപ്രിൽ 24 മുതൽ അട്ടാരി അതിർത്തിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു ഈ ട്രക്കുകൾ. കരയിലൂടെയുള്ള ചരക്ക് ഗതാഗതത്തിന് മാത്രമാണ് അനുമതിയെന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എത്തിയ 8 ട്രക്കുകൾ മാത്രമാണ് അതിർത്തി കടന്നതെന്നുമാണ് അധികൃതർ വിശദമാക്കുന്നത്. Indo Foreign Chamber of Commerce president BK Bajaj ട്രക്കുകൾ അതിർത്തി കടന്നതായി സ്ഥിരീകരിച്ചു. തീരുമാനത്തിൽ ആശ്വാസമെന്നാണ് BK Bajaj Hindustan ടൈംസിനോട് പ്രതികരിച്ചത്. india, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ സർക്കാരുകളോട് നന്ദി രേഖപ്പെടുത്തുന്നതായി BK Bajaj വിശദമാക്കിയത്. ഏപ്രിൽ 22-ന് 26 പേർ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ കർശന നിയന്ത്രണങ്ങളാണ് india ചുമത്തിയത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പാകിസ്ഥാൻ നിർത്തിയത്. ഇസ്ലാമാബാദിലെ അഫ്ഗാൻ എംബസിയുടെ ഇടപെടലിന് പിന്നാലെയാണ് ട്രക്കുകൾക്ക് ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ അനുവാദം നൽകിയത്. ഏപ്രിൽ 25-ന് മുൻപ് പാകിസ്ഥാനിലെത്തിയ ട്രക്കുകളാണ് നിലവിൽ അതിർത്തി കടക്കുന്നത്. അതിനിടെ ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചിട്ടുള്ളത്. രാജ്യത്തെ പഞ്ചാബ് പ്രവിശ്യയിലെ കംറ എയർബേസ് സന്ദർശനത്തിനിടെ ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരുമായി സൈനികരുമായി സംസാരിക്കവെയാണ് ഷഹബാസ് ഷെരീഫ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സമാധാനത്തിനായി ഞങ്ങൾ അവരുമായി സംസാരിക്കാൻ തയ്യാറാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കശ്മീർ വിഷയവും ഉൾപ്പെടുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് india നടത്തിയ ശക്തമായ തിരിച്ചടിക്കെതിരെ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ലെന്നും ലോകരാജ്യങ്ങളും അവിടുത്തെ യുദ്ധവിദഗ്ധർ അടക്കം തന്നെ അഭിപ്രായപ്പെട്ടു വരികയാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ തങ്ങൾ വലിയ രീതിയിൽ പ്രതിരോധിച്ചെന്നായിരുന്നു പാകിസ്ഥാന്റെ ആദ്യ ദിവസങ്ങളിലെ അവകാശവാദം. സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അറിയിച്ച് അനുരഞ്ജന ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ ഈ അവകാശവാദം പൊളിയുകയാണ്. റാവൽപിണ്ടിയിൽ ആക്രമണം സ്ഥിരീകരിക്കേണ്ടി വന്നതും ഇതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. 4 ദിവസത്തെ അതിർത്തി കടന്നുള്ള തീവ്രമായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം സംഘർഷം അവസാനിപ്പിക്കാൻ മെയ് 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തുകയായിരുന്നു. പാകിസ്ഥാന്റെ അഭ്യർത്ഥന india അംഗീകരിക്കുകയായിരുന്നു. പല രാജ്യങ്ങളിലുമുള്ള മുൻ യുദ്ധവിദഗ്ധരെല്ലാം തന്നെ india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചൈന കൊടുത്ത പടക്കം അടക്കം ചീറ്റിപ്പോയ സ്ഥിതിക്ക് പാകിസ്ഥാന് ഇനിയെല്ലാം സമ്മതിച്ചേ മതിയാവൂ. ഇതാദ്യമായാണ് തങ്ങളുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത്. അതേസമയം india പാക് സംഘർഷത്തെ തുടർന്ന് അടച്ച അട്ടാരി വാഗ അതിർത്തി തുറന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നും എത്തിയ ട്രക്കുകൾ കടത്തിവിട്ടു. അഫ്ഗാൻ ട്രക്കുകൾക്ക് വേണ്ടി മാത്രമാണ് അതിർത്തി തുറന്നത്. പാകിസ്ഥാനെ തുറന്നു കാട്ടാനുള്ള നയതന്ത്ര സർവകക്ഷി സംഘവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
അമേരിക്കയിലേക്കുള്ള സംഘത്തെ ശശി തരൂർ നയിച്ചേക്കുമെന്നുള്ള സൂചനകളും ഈ ഒരു സാഹചര്യത്തിൽ പുറത്തുവരികയാണ്. യൂറോപ്പിലേക്കോ പശ്ചിമേഷ്യയിലേക്കോ ഉള്ള സംഘത്തെ മനീഷ് തിവാരി നയിക്കും. മുൻ കേന്ദ്രമന്ത്രി ഗുലാം നബി ആസാദ് ഒരു സംഘത്തെ നയിക്കും. പ്രിയങ്ക ചതുർവേദി, സുപ്രിയ സുലെ, കനിമൊഴി, അസദുദ്ദീൻ ഒവൈസി എന്നിവരും പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകും. ദക്ഷിണ കിഴക്കൻ ഏഷ്യ സംഘത്തെ സൽമാൻ ഖുർഷിദ് നയിച്ചേക്കും. ഓരോ സംഘത്തിലും 8 പേരാകും ഉണ്ടാകുക. സംഘത്തിലെ നേതാക്കളെ വിദേശകാര്യമന്ത്രി കാണും. യാത്രയ്ക്ക് മുമ്പ് നേതാക്കളോട് നിലപാടുകൾ വിശദീകരിക്കും. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് ഇന്ത്യയുടെ ബ്രഹ്മോസ് പാകിസ്ഥാനിൽ അർദ്ധരാത്രി സൂര്യോദയം നടത്തിയെന്നാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് പ്രധാനമന്ത്രി മോദിയുടെ ഉറച്ച രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും നമ്മുടെ ഏജൻസികളുടെ കൃത്യമായ ബുദ്ധിശക്തിയുടെയും നമ്മുടെ 3 സായുധ സേനകളുടെയും സമാനതകളില്ലാത്ത പ്രഹരശേഷിയുടെയും സവിശേഷമായ പ്രതീകമാണ് OPERATION SINDOOR എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിയമനിർവഹണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ പങ്കാളികൾക്കിടയിൽ സമയബന്ധിതമായ വിവരങ്ങൾ പങ്കിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് കീഴിലുള്ള മൾട്ടി ഏജൻസി സെന്റർ സൃഷ്ടിച്ചത്. ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നീ 3 സായുധ സേനകളെയും അതിർത്തി സുരക്ഷാ സേനയെയും എല്ലാം സുരക്ഷാ ഏജൻസികളെയും കുറിച്ച് india അഭിമാനിക്കുന്നുവെന്നും ഷാ പറഞ്ഞു. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കരേഗട്ലു കുന്നുകളിൽ കേന്ദ്ര സായുധ പോലീസ് സേന നടത്തിയ വൻ നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ നക്സൽ ഒളിത്താവളത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിവിധ സുരക്ഷാ സേനകൾക്കിടയിലുള്ള മികച്ച ഏകോപനമാണ് പ്രകടമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.